ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കപ്പയ്ക്ക തോരൻ്റെ വീഡിയോ ആണ്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കപ്പയ്ക്ക എന്ന് പറയും. പല നാടുകളിൽ പലതായിട്ടാണ് പറയുന്നത്. ചില നാടുകളിൽ പപ്പായ, കർമൂസ എന്നൊക്കെ പറയും. ഞങ്ങൾ കപ്പയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ കപ്പയ്ക്ക തോരൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി കപ്പയ്ക്ക ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് എടുത്ത് വെക്കുക. അതിനുശേഷം അരപ്പിനായ തേങ്ങ ചിരകിയത്, കാന്താരി മുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉപ്പ് എന്നീ സാധനങ്ങൾ നന്നായിട്ട് ചതച്ചെടുക്കണം. അന്ന് അതിനുശേഷം ചോപ്പറുണ്ടെങ്കിൽ നമുക്ക് ഈ കപ്പയ്ക്ക ചോപ്പറിലിട്ട് അരിഞ്ഞെടുക്കാം, എളുപ്പമാണ്. അപ്പോൾ എൻ്റെ ചോപ്പർ കംപ്ലൈൻ്റ് ആണ്, അതിൻ്റെ വള്ളി അങ്ങ് പൊട്ടിപ്പോയി. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് റിപ്പയർ ചെയ്യാൻ നോക്കി, കുളമായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി പുതിയൊരു ചോപ്പർ വാങ്ങിക്കണം. ആദ്യമായിട്ട് ചീനച്ചട്ടി അടുപ്പിൽ വെക്കുക. ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടു പൊട്ടിച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന കപ്പയ്ക്ക അതിനകത്തോട്ട് ഇടുക. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് അതിനകത്തോട്ട് ഇടുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ കപ്പയ്ക്ക വേവാൻ ആവശ്യമായി അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിക്കുക. വെള്ളവും കൂടെ ഒഴിച്ച് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കണം. കപ്പയ്ക്ക തോരൻ പണ്ട് ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോഴേ ഞങ്ങളുടെ ചോറ്റുപാത്രത്തിലെ മിക്ക ദിവസവും കപ്പയ്ക്ക തോരനാണ്. വീട്ടിലാണെങ്കിൽ പച്ചക്കറിയൊന്നും ഇല്ലാത്ത സമയത്ത് ഉമ്മ ആണെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ പറമ്പിലും ഒക്കെ അപ്പുറത്തെ ചേച്ചിയുടെ വീട്ടിലൊക്കെ പോയി ഒരു കപ്പയ്ക്ക ഇങ്ങോട്ട് കുത്തിയിട്ടുകൊണ്ട് വരും. അതിരുന്ന് അരിഞ്ഞ് പിന്നെ ഉമ്മാക്കാണെങ്കിൽ ഈ പച്ചക്കറിയൊക്കെ ഇങ്ങനെ അരിയാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയായിട്ടാണ് ഈ കപ്പയ്ക്ക ആവട്ടെ അമരയ്ക്ക ആവട്ടെ വാഴക്കൂമ്പ് ഇതൊക്കെ അരിഞ്ഞെടുക്കും ഉമ്മ. എടുത്തിട്ട് തോരൻ വെച്ച് ഞങ്ങളുടെ ഉച്ചക്കത്തെ ചോറ്റുപാത്രത്തിൽ മിക്കവാറും ഒരു മുട്ട വറുത്തതും ചമ്മന്തിയും ഇതേപോലെ കപ്പയ്ക്ക തോരൻ അല്ലെങ്കിൽ വാഴക്കൂമ്പ് തോരൻ അങ്ങനെയൊക്കെയുള്ള തോരനായിരുന്നു. ഞങ്ങൾക്കത് ഇഷ്ടവുമായിരുന്നു, ഞങ്ങളത് കഴിക്കുകയും ചെയ്യും. എന്നാൽ ഇന്നത്തെ കാലത്തെ പിള്ളേർക്ക് ഈ വാഴക്കൂമ്പ് തോരൻ, പപ്പായ തോരൻ ഇതൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ കൊണ്ടുപോകുമ്പോൾ ടീച്ചർമാരെ പേടിച്ച് ടീച്ചർമാരെ നിർബന്ധത്തിനൊക്കെ അവർ കഴിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.